നമസ്കാരം, BK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ടയിൽ വൃദ്ധ ദമ്പതികൾ വെർച്വൽ തട്ടിപ്പിന് ഇരയായിരിക്കുന്നു. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വാർത്തയിലേക്ക് പോകാം. വിദേശത്തു നിന്നും ഈ അടുത്ത നാളിൽ നാട്ടിലെത്തിയ വൃദ്ധ ദമ്പതികൾക്കാണ് ഇങ്ങനെ ഒരു വേദനാജനകമായ കാര്യം സംഭവിച്ചത്. 1 കോടി 40 ലക്ഷം രൂപയാണ് ഇവർക്ക് നഷ്ടപ്പെട്ടത്. മല്ലപ്പള്ളി സ്വദേശികളായ ഷേർലി ഡേവിഡ്, ഡേവിഡ് പി മാത്യു എന്നിവരാണ് തട്ടിപ്പിന്റെ ഭാഗമായി പണം നഷ്ടപ്പെട്ടവർ. കഴിഞ്ഞ മാസം 18-ാം തീയതിയാണ് സംഭവങ്ങളുടെ തുടക്കം. മൊബൈൽ ക്രൈംബ്രാഞ്ച് എന്ന് പരിചയപ്പെടുത്തി വിളിക്കുകയും വെർച്വൽ അറസ്റ്റിലാണ് എന്ന് ഈ ദമ്പതികളെ വിശ്വസിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ 2 തവണയായി റാന്നി മന്ദമരുതി ബ്രാഞ്ചിൽ നിന്ന് 1 കോടി 40 ലക്ഷം രൂപ ഇവർ കൈക്കലാക്കുകയായിരുന്നു. പോലീസ് ഇവർക്കെതിരെ, ഈ തട്ടിപ്പുകാർക്കെതിരെ കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ മറ്റൊരു വശത്തേക്ക് പോകാം. എന്താണ് virtual arrest? Virtual arrest എന്താണെന്ന് നമുക്കിതിലൂടെ കാണാം. ഇത് ഒരു തരം ഓൺലൈൻ തട്ടിപ്പാണ്. ഈ അറസ്റ്റിൽ പോലീസാണെന്നും പറഞ്ഞ് ആളുകളെ വിളിക്കുകയും അവരുടെ പേരിൽ കേസുണ്ട് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിൽ നിന്നും രക്ഷപ്പെടുത്താനായി വളരെയധികം വലിയ ഒരു തുക ഇവരോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പ്രധാനമായും മയക്കുമരുന്ന്, മോഷണം, കള്ളപ്പണം തുടങ്ങിയ ഗൗരവമേറിയ കുറ്റകൃത്യങ്ങളാണ് ഇവരുടെ മേൽ ആരോപിക്കുന്നത്. ഇത് ശരിയായ ഒരു പോലീസ് അറസ്റ്റ് അല്ല. ഇങ്ങനെ ഒരു അറസ്റ്റിന് ആരും അനുവാദം നൽകിയിട്ടുമില്ല എന്ന് ജനങ്ങൾ തിരിച്ചറിയേണ്ടതാണ്. ഇത് ജനങ്ങളെ തട്ടിപ്പിന് ഇരയാക്കാനുള്ള ഒരു അറസ്റ്റ് മാത്രമാണ്. ഇതിനെ ഡിജിറ്റൽ അറസ്റ്റ് എന്നും പറയുന്നു. വീഡിയോ കോളുകൾ ചെയ്ത് നിയമപാലകരായി വേഷമിട്ടാണ് ഇത്തരം തട്ടിപ്പുകാർ തങ്ങളുടെ ഇരകളോട് പണം ആവശ്യപ്പെടുന്നത്. വ്യാജമായി നിർമ്മിച്ച നിയമപരമായ രേഖകളും ഇവർ ഈ വീഡിയോ കോളിലൂടെ തട്ടിപ്പിന് ഇരയാകുന്നവരെ കാണിക്കുന്നു. അതോടൊപ്പം തന്നെ പുറത്തുള്ള ആരുമായി ബന്ധപ്പെടരുത്, അല്ലെങ്കിൽ ആരോടും ഈ സംഭവങ്ങളൊന്നും പറയരുത്, പറഞ്ഞാൽ നിങ്ങളെ രക്ഷിക്കാൻ ആർക്കും സാധിക്കില്ല എന്നുകൂടി ഭീഷണിപ്പെടുത്തുന്നു. കൂടാതെ ആധാർ, പാൻ, ക്രെഡിറ്റ് കാർഡ് തുടങ്ങിയ എല്ലാ സ്വകാര്യ വിവരങ്ങളും തട്ടിപ്പുകാർ വെളിപ്പെടുത്തുന്നതോടെ ഭയന്നു പോകുന്ന ജനങ്ങൾ തട്ടിപ്പിനിരയാവുകയും ചെയ്യുന്നു. എന്നാൽ ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു അറസ്റ്റിന് ഇതുവരെയും ഒരു നിയമവുമില്ല. അതിനുള്ള ഒരു നിയമവും ആർക്കും നൽകിയിട്ടുമില്ല. ഇനി ഇത്തരം കോളുകൾ ലഭിച്ചാൽ ഉടൻ തന്നെ പോലീസിൽ പരാതിപ്പെടണം, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ നേരിട്ട് വരാൻ ആവശ്യപ്പെടാം. Virtual arrest എന്നൊന്നില്ല എന്ന് അവരോട് ധൈര്യപൂർവ്വം തന്നെ പറയാം. ഇത്തരത്തിലുള്ള അറസ്റ്റിനെ കുറിച്ച് നിരവധി അറിയിപ്പുകൾ ബാങ്കുകളും കേരള പോലീസും നൽകിയിട്ടുണ്ടെങ്കിലും ജനങ്ങൾ ഇതൊന്നും മനസ്സിലാക്കുന്നില്ല. എന്നാൽ ഇതിനെല്ലാം ഉപരിയായി ജനങ്ങൾ തട്ടിപ്പിൽ വീഴുന്നുമുണ്ട്. ഇനിയെങ്കിലും ജനങ്ങൾ ഇതിനെതിരെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു.
ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ. അതിനുള്ള മുൻകരുതലുകൾ നമുക്ക് സ്വീകരിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.